ഇവൻ്റെ പേര് ഒറ്റപ്പുത്രൻ മോഹൻ. ഒറ്റപ്പുത്രൻ മോഹൻ. ഒറ്റപ്പുത്രൻ മോഹൻ എന്ന് പറയാൻ കാരണമുണ്ട്. ഇവൻ്റെ അമ്മയ്ക്ക് ഒരു ഒരു ഒരാ ഒരാളായിരുന്നു മകൻ, ഒറ്റപ്പുത്രൻ മോഹൻ.
ഒരാ
ഇവന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. തന്നെത്താൻ മുടി വെട്ടും, തന്നെത്താൻ എല്ലാ കാര്യങ്ങളും. അരിപ്പൻ രാമൻ നായരുടെ കൊച്ചുമോനായിരുന്നു. ഇവൻ്റെ അപ്പൂപ്പൻ്റെ പേര് അരിപ്പൻ രാമൻ നായരായിരുന്നു. ഇവനും അരിപ്പൻ്റെ അങ്ങേയറ്റമാണ്. ഇഷ്ടംപോലെ ഭൂസ്വത്തുക്കളുണ്ട്, പക്ഷെ അരിപ്പനാ ഭയങ്കരമായിട്ട് അരിപ്പിക്കുന്നത്.
എന്തായാലും
അഞ്ച് പൈസ അവൻ അരിപ്പിക്കുന്ന ഇതാ. അന്നേരം ഇവനാണ് ഒറ്റപ്പുത്രൻ മോഹൻ. അരിപ്പൻ രാമൻ നായരെ കൊച്ചുമോൻ എന്നിവിടെ പറഞ്ഞാൽ വാഴൂർത്തുകാർ കൃത്യമായിട്ടറിയും. അവൻ അവന് പിന്നെ ഇപ്പം ഒരു രൂപ പോലും കൈ വെക്കത്തില്ല, എല്ലാം ബാങ്കിലെ ആയിരിക്കും. അതുപോലെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും. അവന് ഒരു ശ്വാസം ഉണ്ടെങ്കിൽ ഇത്ര രൂപ അനുസരിച്ച് ചെയ്യുന്നവനാ. അതുകൊണ്ട് ഇവൻ്റെ മുഖം നോക്ക്, ഇവൻ തലമുടി വെട്ടും കേട്ടോ, ഇത് നോക്ക്. ഇവൻ ഡൈ അടിക്കുന്നവരെ അവനെ കൃത്യമായിട്ട് നോക്കി ഒരു പിന്നെ ആ ലാഭം നോക്കിയാ ഞാനൊക്കെ ഇവൻ ഇവനെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് നരച്ചവനാ.
ഉം. ഇത് ഇത് കൃത്യമായിട്ടാണ് കേട്ടോ. ആ. ഉം.
ഇവന് ഇഷ്ടംപോലെ കാമുകാരുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ആ അത് പിന്നെ വേറെ ഉണ്ട്, ഇപ്പം വയസ്സായതുകൊണ്ട് ഇപ്പം ആരും കാമുകാരില്ല. ഇപ്പം ഇവനെ ഇപ്പം ആരും നോക്കത്തില്ലെന്നാണ് എൻ്റെ തോന്നല്. പക്ഷെ പണ്ട് ഭയങ്കര കാമലോലോപനായിരുന്നു. ഒത്തിരി കാമുകരുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി പെണ്ണുങ്ങളെ ഇവൻ ചതിച്ചു, വഞ്ചിച്ചു
ഉം. അതൊക്കെ നമ്മളെ നിർത്തി കൊല്ലുവാ.
വഞ്ചിച്ചു വഞ്ചിച്ചു. എത്ര പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു പ്രോമിസ് ചെയ്താണ്.
ഉം.
അത്ര വൃത്തികെട്ടവനാണ്
ഉം.
ഇവനെ വിശ്വസിച്ച് എത്ര പെണ്ണുങ്ങളിങ്ങനെ തെരപ്പരാന്ന്
ഉം. മതി, അത്ര അത്രയൊക്കെ മതി. ഇത് കൂടുതൽ കുഴപ്പമാവും. ആ.
കേട്ടു.
ഉം.